നന്ദ നന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര.
ബാല്യകാലത്തിലെ ഓർമ്മകൾ എന്നും ഒരു കരുത്താണ്. ഇടയ്ക്കെങ്കിലും ഓർത്തോർത്ത് ചിരിക്കാൻ എത്രയോ അനുഭവങ്ങളുണ്ട്. കുട്ടിക്കാലത്തെ കുസൃതികൾ, കുട്ടിക്കാലത്തെ ചെറിയ ചെറിയ പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, ഒളിച്ചുകളികൾ, പഴയകാല കളികളൊക്കെ നാം ഇന്ന് ഓർക്കുമ്പോൾ അന്നത്തെ ആ അനുഭവങ്ങളൊക്കെ നമുക്ക് പുഞ്ചിരി നൽകാറുണ്ട്. ഓർത്തോർത്ത് ചിരിക്കാൻ എത്രയോ നല്ല അനുഭവങ്ങളുണ്ട് ഇന്നലകളിൽ, നമ്മുടെ ബാല്യകാലത്ത്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ശോഭായാത്രയിൽ ഉണ്ണിക്കണ്ണന്മാരും രാധമാരുമൊക്കെ നിറയുമ്പോൾ അത്തരം ഒരുപാട് ഒരുപാട് ഓർമ്മകൾ നാം അനുസ്മരിക്കാറുണ്ട്. അവരുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി, അവരുടെ മുഖത്തെ നിഷ്കളങ്ക ഭാവം, അവരുടെ മുഖത്തെ കുസൃതികളൊക്കെ നമ്മെ നമ്മുടെ ബാല്യകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അത്തരം ഓർമ്മകൾ കാണുമ്പോൾ, അത്തരം അനുഭവങ്ങൾ കാണുമ്പോൾ, അത്തരം ഓർമ്മകളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ മനസ്സ് ഒന്ന് ശാന്തമാകും. മനസ്സിൽ ഒരു പ്രതീക്ഷയുടെ തിരുനാളം തെളിയും. അതെ, ഇന്നലകളിലെ നല്ലോർമ്മകൾ ഒരുപാടുണ്ടാകുമ്പോൾ നാളെകളിലെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. ഒരല്പസമയമെങ്കിലും ഇന്ന് നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ആശ്വാസമേകുവാനായിട്ട് അത്തരം ഓർമ്മകൾക്ക് സാധിക്കും. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിലായിരിക്കുമ്പോൾ തെരുവുകളിലെങ്ങും ഉണ്ണിക്കണ്ണന്മാരും രാധമാരും നിറയുമ്പോൾ, അവരുടെ മുഖം കാണുമ്പോൾ, അവരുടെ മുഖത്തെ പുഞ്ചിരി കാണുമ്പോൾ, അവരുടെ വിവിധ ഭാവങ്ങൾ കാണുമ്പോഴൊക്കെ നാം ഓർക്കേണ്ടതും അതുതന്നെയാണ്. ഇതേ ഭാവവും ഇതേ കുസൃതികളുമൊക്കെ ഒരു കാലത്ത് നമ്മിലും ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കെങ്കിലും ആ ഒരു കുസൃതികളെ ഓർത്തെടുത്ത് ചിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ബാല്യകാലത്തിലെ ഒരു നല്ലോർമ്മയെ, കുസൃതിയുടെ നല്ലോർമ്മയെ, ഏറെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരോർമ്മയെ ഇന്ന് ഈ ദിനം ഓർത്തെടുക്കാൻ ശ്രമിക്കാം. നമ്മുടെ ആ കുട്ടിത്തം മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ആ കുട്ടിത്തത്തെ എന്നും കാത്തുസൂക്ഷിക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മിലെ നമ്മെ അറിയുവാനുള്ള ഒരു മാർഗമാണ് അതും. അതുകൊണ്ട് തന്നെ ഈ ദിനം ഇന്നലകളിലെ നമ്മുടെ ബാല്യകാലത്തിലെ നല്ലൊരു ഓർമ്മ അയവിറക്കാനുള്ള ദിനമാകട്ടെ. ഓർത്ത് ചിരിക്കുവാനുള്ള ഒരു ദിനമാകട്ടെ. അതെ, നമ്മിലെ കുരുന്നുകാലത്തെ ഇന്നിലേക്ക് കൊണ്ടുവരാം ഈ ഒരു ദിനമെങ്കിലും. നല്ലൊരു ദിനം ആശംസിക്കുന്നു, നേരുന്നു ശുഭദിനം.
നന്ദ നന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര.